കാടിറങ്ങി വന്ന ആന ഒരാളുടെ ജീവൻ എടുത്തിരിക്കുന്നു. വയനാട് വീണ്ടും ആനപ്പേടിയിലാവുകയാണ്. വയനാട്ടിൽ നിരോധാജ്ഞ പ്രഖ്യാപിച്ചു. ഇന്ന് രാവിലെ അതിർത്തിയിലെ കാട്ടിൽ നിന്നെത്തിയ ആന പടലമലയിലെ ജനവാസ മേഖലയിൽ കടന്ന് വീടിന്റെ ഗേറ്റും മതിലും തകർത്ത് അകത്ത് കടന്ന് ആനയുടെ ആക്രമണത്തിൽ ഒരാൾ മരണപ്പെട്ടിരിക്കുന്നു. പടലമല സ്വദേശി അജിയാണ് മരിച്ചത്. കർണാടകയിൽ നിന്നുള്ള റേഡിയോ കോളർ ഘടിപ്പിച്ച ആനയാണ് വയനാട്ടിലേക്ക് ഇറങ്ങിയത്. ഇത് മോഴ ആനയാണെന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ആനയുടെ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ മാനന്തവാടി നഗരത്തിലെ 4 വാർഡുകളിൽ 144 പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുറുക്കുമൂല, പയ്യമ്പള്ളി, കുറുവ, കാടൻകൊല്ലി എന്നിവിടങ്ങളിലൊക്കെയാണ് നിരോധാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വീഡിയോ ദൃശ്യങ്ങളിൽ, CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണ് ആനയുടെ വരവും അതുപോലെ തന്നെ പരിസരത്തുള്ളവരൊക്കെ ഓടി മാറുന്നുണ്ട്. ആനയെ കണ്ട് പേടിച്ച് തന്നെയാണ് ഈ അജിയും വീടിനുള്ളിലേക്ക് കയറുന്നത്. എന്നാൽ വീടിനുള്ളിൽ നിന്ന് ആന അജിയെ കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. റേഡിയോ കോളർ ഘടിപ്പിച്ച കാട്ടാനയാണ് വീട്ടിലേക്ക് പാഞ്ഞെത്തി 45 വയസ്സുള്ള യുവാവിനെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ട്രാക്ടർ ഡ്രൈവറായ പനച്ചിയൽ അജിയാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇതുമായി ബന്ധപ്പെട്ട ആന വയനാട് നടക്കുന്നുണ്ട്. അജിയുടെ മൃതദേഹവുമായി പോലും നാട്ടുകാരൊക്കെ പ്രതിഷേധിക്കുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നു. മതിൽ പൊളിച്ചെത്തിയ ആനയാണ് അജിയെ ആക്രമിക്കുന്നത്. രാവിലെ 7:30 കൂടിയാണ് മാനന്തവാടി ചാലിഗന്ധയിലേക്ക് കാട്ടാന എത്തിയത്. കർണാടക റേഡിയോ കോളർ ഘടിപ്പിച്ച കാട് കയറ്റിയ കാട്ടാനയാണ് ഇതെന്നുള്ളതാണ് പറയുന്നത്. ഇത് ജനവാസ മേഖലയിലേക്ക് എത്തിയിട്ടും ആരും അറിഞ്ഞില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ 4 ദിവസമായി ഈ ആന വയനാടൻ കാടുകളിലും ജനവാസ മേഖലയിലും ഒക്കെ ഉണ്ട്. പക്ഷേ കേരള വനവകുപ്പ് ആനയുടെ സഞ്ചാരപഥം നിരീക്ഷിച്ചു വരുന്നതിനിടെയാണ് ഇപ്പോൾ കാട്ടാന ഒരു യുവാവിനെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനിടെ മുട്ടങ്കര മറ്റത്തിൽ ജീബിന്റെ വീടിന്റെ മതിലും പായിക്കണ്ടത്തിൽ ജോമോന്റെ വീടിന്റെ മതിലും കാട്ടാന തകർത്തതായുള്ള റിപ്പോർട്ടുകളുണ്ട്. കാട്ടാന ജനവാസ മേഖലയോട് ചേർന്ന് ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുകയാണ്. അതേസമയം കഴിഞ്ഞ ദിവസം രാത്രി തോൽപ്പെട്ടിയിൽ വന്യജീവിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ താൽക്കാലിക വനപാലകൻ വെങ്കിട്ടദാസിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. വളരെയേറെ ഉത്കണ്ഠ ഉണ്ടാക്കുന്ന വാർത്തകളാണ് വയനാട്ടിൽ നിന്ന് വരുന്നതെന്ന് വനം മന്ത്രി AK Saseendran പ്രതികരിക്കുന്നു. ആനയെ കാട്ടിലേക്ക് തിരിച്ചയക്കാനുള്ള ശ്രമമാണ് നോക്കുന്നത്. വനം വകുപ്പ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിന്റെ പ്രയോജനം പലതും ജനങ്ങൾക്ക് കിട്ടുന്നില്ല. കൂടുതൽ ദൗത്യ സംഘത്തെ അയച്ച് ഇപ്പോഴത്തെ അവസ്ഥ പരിഹരിക്കും, ഉന്നതതല ആലോചന നടത്തുമെന്നാണ് വനമന്ത്രി പറയുന്നത്. മയക്കുവെടി വെക്കുന്നുണ്ട്. അവസാന ശ്രമം മാത്രമാണ്, കൂടുതൽ ആളപായമില്ലെന്ന് ഉറപ്പുവരുത്തണമെന്നുള്ളതാണ് വനമന്ത്രി പറയുന്നത്. എന്തായാലും ഇതിപ്പോൾ കേരളത്തെ സംബന്ധിച്ച് വന്യജീവികളുടെ ആക്രമണം ഇത് തുടർ സംഭവങ്ങളാകുന്നു. കഴിഞ്ഞ ഒരു തണ്ണീർക്കൊമ്പനും അതിനു മുൻപ് അരിക്കൊമ്പനായിരുന്നു. തണ്ണീർക്കൊമ്പൻ മരണപ്പെടുന്നത് വലിയ രീതിയിലുള്ള ഒരു വിഷമം ഉണ്ടാക്കിയെന്നാൽ ഇത് ഒരു മനുഷ്യജീവനാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഒരു കാടിറങ്ങി വന്നൊരു കാട്ടാന. പ്രത്യേകിച്ച് കർണാടക സർക്കാർ അത് റേഡിയോ കോളർ ഉണ്ടായിരുന്ന കർണാടക സർക്കാർ റേഡിയോ കോളർ ഘടിപ്പിച്ച ഒരു കാട്ടാനയെ ഇത്തരത്തിൽ വിട്ടിട്ടും അതിന്റെ സഞ്ചാരപഥം നിരീക്ഷിക്കാൻ കർണാടക സർക്കാരിനോ അല്ലെങ്കിൽ കേരളത്തിലേക്ക് കടന്നിട്ടുണ്ട് എന്നുള്ള മുന്നറിയിപ്പ് നൽകിയിരുന്നോ എന്നുള്ളതും വ്യക്തമല്ല. ഇപ്പോൾ ഈ 4 ദിവസമായി മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു കാട്ടാന നാടിറങ്ങിയതായി, നാട്ടിലേക്ക് വന്നതായുള്ള വിവരം ലഭിച്ചതിനെ തുടർന്ന് വനം വകുപ്പ് കാട്ടാനയെ നിരീക്ഷിച്ചു വരികയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കേൾക്കുന്നത്. പക്ഷേ ഒരു ജീവൻ നഷ്ടപ്പെട്ടത് കാരണം തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് പലയിടത്തു നിന്നും ഉണ്ടാകുന്നത്.